ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ നായികമാരെ കുറിച്ച്. നസീർ സാറിൻ്റെ കൂടെ തൊണ്ണൂറ്റിനാല് നായികമാർ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തഞ്ച് നായികമാരെ കുറിച്ച് നമുക്കിന്ന് ഇവിടെ പറയാം. നസീർ സാറിൻ്റെ ആദ്യകാലത്തെ നായികമാരാണ് ബി എസ് സരോജ, മിസ് കുമാരി, വിജയലക്ഷ്മി. ഇവർ നസീർ സാറിൻ്റെ കൂടെ കുറച്ച് പടങ്ങളിൽ അഭിനയിച്ച് പിന്നെ അവർ അഭിനയം നിർത്തി കല്യാണം കഴിഞ്ഞ് പോയി. പിന്നെ സിനിമയിൽ സ്ഥിരമായിട്ട് അഭിനയിക്കാൻ വന്ന നടിമാരെ കുറിച്ച് പറയും. അതിലൊന്നാണ് അംബിക. അംബിക നസീർ സാറിൻ്റെ കൂടെ കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ആദ്യത്തെ കാലത്ത്. ഈ മുസ്ലിം സ്റ്റോറിയിലും വരുമ്പോൾ അംബികയായിരിക്കും നായിക. കുപ്പിവള കുട്ടിക്കുപ്പായ അങ്ങനെയുള്ള പടത്തിൽ. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്കു കണ്ണുകളെന്തിനു വേറെ. പിന്നെ രാഗിണി നസീർ സാറിൻ്റെ കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ രാഗിണിൻ്റെ കൂടെ ഒരു നല്ലൊരു പാട്ടുണ്ട് ഈ ലങ്കാദഹനത്തിൽ, നക്ഷത്ര രാജ്യത്തെ നന്ദനശാലയിൽ എന്ന് പറഞ്ഞൊരു പാട്ട്. പിന്നെ പത്മിനി, പത്മിനി നസീർ സാറിനോട് അഭിനയിച്ച പടമാണ് വിവാഹിതയിൽ. മായാജാലകവാതിൽ തുറക്കും മധുര സ്മരണകളെ മന്ദസ്മിതമാം മണിവിളക്കുഴിയും മന്ത്രവാദിനികൾ നിങ്ങൾ മഞ്ജുഭാഷിണികൾ. പിന്നെ പിന്നെ ഷീല മുതൽ വരാൻ തുടങ്ങി കുറേ പടങ്ങളിൽ അഭിനയിക്കുക. ഷീല നൂറ്റി പതിനാല് പടങ്ങൾ നസീർ സാറിൻ്റെ കൂടെ ഗിന്നസ് ബുക്കിൽ വന്നു. നസീർ ഷീലൻ്റെ കുറേ പാട്ടുകളുണ്ടല്ലോ. ചെമ്പകം പൂത്തുലഞ്ഞ നീലരാവിൽ ചന്ദനം പൂശി വന്ന വെണ്ണിലാവേ നിന്നെ പോലെ മനം കവരും. പിന്നെ ശാരദ, ശാരദ നസീർ സാറിൻ്റെ കൂടെ പത്തറുപത് പത്തമ്പത്തഞ്ച് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം നല്ല നല്ല കഥാപാത്രങ്ങളായിരിക്കും, നല്ല കഥയുള്ള പടം. സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാരപ്പദമാടും യാമം മദാലസയാമം. പിന്നെ കെ ആർ വിജയ വന്ന് നസീർ സാറിൻ്റെ നായികയായിട്ട് കുറേ പടങ്ങളിൽ. നദികളിൽ സുന്ദരി യമുന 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 സഖികളിൽ സുന്ദരി അനാർക്കലി അനാർക്കലി. പിന്നെ വരുന്നത് ജയഭാരതിയാണ്. കുറേ പടത്തിൽ പത്ത് തൊണ്ണൂറ്റിനാല് പടത്തിൽ നായികയായി, പത്ത് നൂറ്റി നാൽപ്പത് പടത്തിൽ ഒരുമിച്ച് അഭിനയിച്ചിന്.
ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. പിന്നെ വരുന്ന ഫേമസ് നടിയാണ് വിജയശ്രീ. സിനിമാ കൊട്ടകളെ ഇളക്കി മറിച്ച കോമ്പോ. അങ്കണമാർമൗലി അംശുമതി ബാലി അനന്തകാവ്യകലേ ഇതിലേ ഇതിലേ ഇതിലേ, അങ്കണമാർമൗലി അംശുമതി ബാലി നളിനമുഖി നളിനമുഖി നിന്നുടെ വീട്ടിൽ നളനാണു ഞാൻ പുത്തൻ നളനാണു ഞാൻ, നളിനമുഖി നളിനമുഖി. ഇതെല്ലാം നസീർ വിജയശ്രീൻ്റെ പാട്ടാണ്. പിന്നെ വരുന്ന ഒരു ഫേമസ് നടിയാണ് സുജാത. ഗോപി ചന്ദന കുറിയണിഞ്ഞു ഗോപസിയായവൾ മുന്നിൽ വന്നു ഗോപകുമാരൻ്റെ തിരുമുന്നിൽ. പിന്നെ വരുന്നത് ഒരു ഫേമസ് നടിയാണ് ശ്രീവിദ്യ. മലർവെണ്ണിലാവോ മധുരക്കിനാവോ മധുമാസരാവോ നീ എന്നിലാവോ. പിന്നെ വരുന്നതാണ് ലക്ഷ്മി. തേടി തേടി ഞാനലഞ്ഞു പാടി പാടി ഞാൻ തിരഞ്ഞു ഞാൻ പാടിയ സ്വരമാകെ ചൂടാത്ത പൂകളാൽ ഹൃദയം തേടുമാശകളാൽ തേടി തേടി ഞാനലഞ്ഞു. അത്. പിന്നെ വരുന്ന ഫേമസ് നടി വിധുബാലൻ. ചന്ദനക്കുറിയിട്ട ചന്ദ്രലേഖേ നിന്നെ ചന്ദന പല്ലക്കിലേറ്റിടട്ടെ, സിന്ദൂരമേഘങ്ങളും അവേക്കും നിന്നെ വിണ്ണിലെ വീട്ടിൽ ഞാൻ കൊണ്ടുപോട്ടെ, ചന്ദനക്കുറിയിട്ട ചന്ദ്രലേഖേ. പിന്നെ ഒന്ന് വരുന്നതാണ് ഭവാനി. നീർമിഴിത്തുമ്പിൽ കണ്ണീരാണോ പരിഭവമെന്തേ ഓമലാളി. പിന്നെ വരുന്നത് ഉണ്ണിമേരി. അനുരാഗക്കളരിയിൽ അങ്കത്തിനു വന്നവളേ. പിന്നെ ഒരു നടി വരുന്നത് സീമ. സീമ പത്ത് പതിനഞ്ച് പടങ്ങളിൽ നസീർ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രഭു, ചന്ദ്രഹാസം, അങ്ങനെ കുറേ പടത്തിൽ. പിന്നെ പുതിയ തലമുറയായി നസീർ സാറിൻ്റെ പടങ്ങൾ. ഇവരെല്ലാം പഴയ നടികളെല്ലാം പോയി പിന്നെ പുതിയ തലമുറയായിട്ട് നസീർ സാർ അഭിനയിക്കാൻ തുടങ്ങിയതൊന്ന് മാധവി. മാധവി നസീർ സാറിൻ്റെ പടത്തിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്, ലാവയിൽ. പിന്നെ വികടകവിയിൽ അഭിനയിച്ച്. അതുപോലെ സത്യകലൻ്റെ ആദ്യത്തെ പടം നസീർ സാറിൻ്റെ നായികയായിട്ട് കരിവൂരൻ്റെ ജീവിതങ്ങൾ. പിന്നെ സുമലത നസീർ സാറിൻ്റെ പടത്തിൽ അഭി നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, കടത്ത്, കിലുങ്ങാത്ത ചങ്ങലകൾ. പിന്നെ സ്വപ്ന നസീർ സാറിൻ്റെ നായികയായിട്ട് അഭിനയിച്ചതെന്ന് ദ്രോഹി, പിന്നെ മരുപ്പച്ച, ഇതിലെല്ലാം. പിന്നെ അംബിക, അംബിക നസീർ സാറിൻ്റെ നാലഞ്ച് പടത്തിൽ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അസ്തമിക്കാത്ത പകലുകൾ, തീരം തേടുന്ന തിര, അന്തഃപുരം, ഇതെല്ലാം നസീർ സാറിൻ്റെ നായിക അംബിക. പിന്നെ ശുഭ, ശുഭ നസീർ സാറിൻ്റെ കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, സഞ്ചാരി, തീക്കളി. പിന്നെ ശ്രീപ്രിയ നസീർ സാറിൻ്റെ നായികയായിട്ട് അഭിനയിച്ചതെന്ന് പരിവർത്തനം, അങ്കുരം. പിന്നെ രാധിക തമിഴ്നാടി നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച പല പുതിയ തലമുറയിൽപ്പെട്ടാണ്. നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചതെന്ന് ജസ്റ്റിസ് രാജയിൽ. ഇതെല്ലാം പുതിയ തലമുറയിൽ നടികൾ. പുതിയ തലമുറയിൽ മേനക വരെ നസീർ സാറിൻ്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നസീർ സാറിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ച മനസ്സേ നിനക്ക് മംഗളത്തിൽ മേനക. പിന്നെ നസീർ സാറിൻ്റെ ലാസ്റ്റത്തെ പിന്നെ നായികയാണ് സരിത, ലാൽ അമേരിക്കയിൽ എന്നുള്ള പടത്തിൽ. അത് നസീർ സാറിൻ്റെ ലാസ്റ്റ് മരിച്ച ശേഷം ഇറങ്ങിയ പടമാണ്, അല്ല മരിക്കുന്ന സമയത്ത് റിലീസായ പടമാണ്. അപ്പോൾ നായികമാരിൽ ഏറ്റവും അവസാനത്തെ നായിക സരിതയാണ്. ഇതിലിപ്പോൾ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് നായികമാരിൽ ഏറ്റവും നല്ല കോംബോ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികം ആൾക്കാർ നസീർ ജയഭാരതി എന്ന് പറയും. പിന്നെ പറയുന്നത് നസീർ വിജയശ്രീ, പിന്നെ നസീർ ശാരദ, പിന്നെ നസീർ ഷീല. പക്ഷെ നസീർ ഷീല എന്ന് ഏറ്റവും കൂടുതൽ പടത്തിൽ അഭിനയിച്ചത്. പക്ഷെ ആൾക്കാർക്ക് ഷീ നസീർ സാറിൻ്റെ കൂടെ ഷീല അഭിനയിക്കുന്നതിനേക്കാളും ഇഷ്ടം ജയഭാരതി, വിജയശ്രീ, ശാരദ അഭിനയിക്കുന്നത്. അത് നമ്മളിപ്പോൾ ഒരു വോട്ടെടുപ്പ് നടത്തിയാൽ ഷീലക്ക് നാലാം സ്ഥാനം ഉണ്ടാവും. പക്ഷേ ഒരാൾക്ക് ഓരോ അഭിപ്രായം ഇതിനകത്ത് രേഖപ്പെടുത്താം കമൻറ്റ് ബോക്സിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോംബോ ഏതാണെന്ന് ഇതിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. എനിക്ക് ചെറുപ്പകാലത്ത് ഇഷ്ടപ്പെട്ട കോംബോ, സിനിമ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട കോംബോ നസീർ വിജയശ്രീ കോംബോ ആണ്. അപ്പോൾ അതുപോലെ ഒരാൾക്ക് ഓരോ ഇഷ്ടം ഉണ്ടാവുമല്ലോ. നസീർ വിജയശ്രീ ടീമിന് പടം കാണുമ്പോൾ അന്നത്തെ കാലത്ത് നല്ല എല്ലാ പാട്ട്, ഫൈറ്റ് എല്ലാം നസീർ വിജയശ്രീ പടത്തിലാണ് അധികം ഉണ്ടായിരുന്നത്. നസീർ ജയഭാരതി പടത്തിൽ പിന്നെ അത് കഴിഞ്ഞാൽ നസീർ വിജയശ്രീ കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ആയിരുന്നു പിന്നെ നസീർ ജയഭാരതി. നസീർ വിജയശ്രീൻ്റെ എല്ലാം ബ്ലോക്ക് ബസ്റ്ററാണ് പടങ്ങൾ, എല്ലാം ബ്ലോക്ക് ബസ്റ്റർ.
അതേപോലെ നസീർ ജയഭാരതിന്റെത് തൊണ്ണൂറ്റിനാല് പടത്തിൽ നായികയായി തൊണ്ണൂറ്റി രണ്ട് പടവും സൂപ്പർ ഹിറ്റാണ്. അതിൽ ബ്ലോക്ക് ബ്ലോക്ക് ബസ്റ്ററും വരും, പിന്നെ സൂപ്പർ ഡൂപ്പർ ഹിറ്റ് വരും, സൂപ്പർ ഹിറ്റെല്ലാം വരും. പരാജയം ആകെ രണ്ട് പടമായിട്ട് പരാജയപ്പെട്ടിട്ടുള്ളൂ. നസീർ ജയഭാരതി പടം പരാജയപ്പെട്ടിട്ടില്ല തോന്നുന്നുണ്ട്. അല്ല, അവസാന കാലത്തായിട്ട് ഒരു പടമായിട്ട് പരാജയപ്പെട്ടിട്ടുള്ളൂ, ബാക്കിയൊന്നും പരാജയമല്ല. Blockbuster, super duper hit, super hit, hit അങ്ങനെയാണ്. പിന്നെ ആവറേജ് പടങ്ങൾ അപൂർവം. അത് സി ക്ലാസ്സിൽ നന്നായിട്ട് ഓടുകയും ചെയ്യും. പുലിവാൽ എന്നുള്ള പടം നസീർ ജയഭാരതി ടീമിന്റെത് ആവറേജ് പടമായിരുന്നു. പക്ഷേ ബി ക്ലാസ് സി ക്ലാസ്സിൽ ഭയങ്കരമായിട്ട് ഓടി ആ പടം. ഓക്കെ.